ചരിത്രം ചിലപ്പോൾ ഒരു വന്യമൃഗത്തെ പോലെയാണ്, അത് വേട്ടയാടിക്കൊണ്ടിരിക്കും. 1971-ൽ ഏതൊരു മണ്ണിലാണോ സ്വാതന്ത്ര്യത്തിന്റെ സൂര്യൻ ഉദിച്ചത്, അതേ മണ്ണിൽ ഇന്ന് അരാജകത്വത്തിന്റെ ഇരുട്ട് പടരുകയാണ്. അന്ന് പാകിസ്ഥാൻ സൈന്യത്തിന്റെ ബൂട്ട്സിനടിയിൽ പിടഞ്ഞ ബംഗ്ലാദേശ് ഇന്ന് സ്വന്തം ജനതയുടെ തന്നെ ക്രൂരതയ്ക്ക് ഇരയാകുന്നു. അന്ന് സംഭവിച്ചത് ഇന്ന് ആവർത്തിക്കപ്പെടുന്നു. ഇത് വെറുമൊരു പ്രക്ഷോഭമല്ല, ഒരു രാജ്യത്തിന്റെ ആത്മാവ് തകർക്കപ്പെടുന്ന കാഴ്ചയാണ്. India First News ഇന്ന് തുറന്നു കാട്ടുന്നു. ബംഗ്ലാദേശിന്റെ ചരിത്രം ശൈഖ് കുടുംബത്തിന്റെ ചരിത്രമാണ്. 1971-ൽ 10 ലക്ഷത്തോളം പേരുടെ ജീവൻ ബലി നൽകി നേടിയെടുത്ത സ്വാതന്ത്ര്യം, അതിന്റെ നായകൻ മുജീബുർ റഹ്മാൻ. എന്നാൽ വെറും 4 വർഷത്തിന് ശേഷം 1975-ൽ അദ്ദേഹം സ്വന്തം വീട്ടിൽ വെച്ച് കുടുംബസമേതം അറുത്തുമാറ്റപ്പെട്ടു. അന്ന് തുടങ്ങിയ അട്ടിമറി രാഷ്ട്രീയത്തിന്റെ ശാപം ഇന്നും ആ രാജ്യം പേറുന്നു. അദ്ദേഹത്തിന്റെ മകൾ ഷൈഖ് ഹസീന 15 വർഷം രാജ്യം ഭരിച്ചു. സാമ്പത്തികമായി ബംഗ്ലാദേശ് വളർന്നു എന്ന് കണക്കുകൾ പറയുമ്പോഴും ഉള്ളിൽ ജനരോക്ഷം പുകയുകയായിരുന്നു. അന്ന് മുജീബുർ റഹ്മാൻ നേരിട്ട അതേ സൈനിക അട്ടിമറി ഭീഷണി, അതേ ജനരോക്ഷം 2024-ൽ ഹസീനയെ നാടുവിടാൻ പ്രേരിപ്പിച്ചു. പിതാവ് കൊല്ലപ്പെട്ട അതേ മണ്ണിൽ നിന്ന് മകൾക്ക് പ്രാണരക്ഷാർത്ഥം പലായനം ചെയ്യേണ്ടി വന്നു. അധികാരം ഒരു പൂർണ്ണ ചക്രമായി തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മുടെ മറയ്ക്കപ്പെട്ട പാരമ്പര്യം എന്ന വീക്ഷണകോണിലൂടെ നോക്കിയാൽ ബംഗ്ലാദേശിൽ നടക്കുന്നത് ഹൃദയഭേദകമായ കാഴ്ചകളാണ്. ഒരു രാജ്യം അതിന്റെ ഭൂതകാലത്തെ ഇത്ര ക്രൂരമായി കൊന്നു തള്ളുന്നത് ലോകം ആദ്യമായാവാം കാണുന്നത്. ശൈഖ് മുജീബുർ റഹ്മാൻ എന്ന രാഷ്ട്രപിതാവിന്റെ ഓരോ സ്മാരകവും തകർക്കപ്പെട്ടു. ഒരു ജനത തങ്ങളുടെ അസ്തിത്വം തന്നെ മറക്കാൻ ശ്രമിക്കുന്നു. സ്വാതന്ത്ര്യയുദ്ധത്തിന്റെ തിരുശേഷിപ്പുകൾ സൂക്ഷിച്ച മ്യൂസിയങ്ങൾ ഇന്ന് ചാരക്കൂമ്പാരമാണ്. പാരമ്പര്യവും ചരിത്രവും നശിപ്പിക്കപ്പെടുമ്പോൾ ആ രാജ്യം ഒരു വേരില്ലാത്ത മരമായി മാറുകയാണ്. 1971-ൽ പാകിസ്ഥാൻ സൈന്യം ബംഗാളി സംസ്കാരത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചെങ്കിൽ ഇന്ന് വിപ്ലവത്തിന്റെ പേരിൽ ഒരു കൂട്ടം ആളുകൾ സ്വന്തം പൈതൃകത്തെ ചുട്ടെരിക്കുന്നു. ഇത് ചരിത്രത്തോടുള്ള കൊടും ചതിയാണ്. ബംഗ്ലാദേശിലെ പ്രക്ഷോഭത്തിന്റെ മറവിൽ നടക്കുന്നത് ഭീകരമായ വംശീയ അധിക്ഷേപങ്ങളാണ്. 1971-ൽ ലക്ഷക്കണക്കിന് ഹിന്ദുക്കളും മറ്റു ന്യൂനപക്ഷങ്ങളും ഇന്ത്യയിലേക്ക് പലായനം ചെയ്തു. ഇന്ന് അതേ ദൃശ്യങ്ങൾ അതിർത്തികളിൽ നാം കാണുന്നു. വീടുകൾ തകർക്കപ്പെടുന്നു, ആരാധനാലയങ്ങൾ അഗ്നിക്കിരയാക്കുന്നു. India First News ഈ വിഷയത്തിൽ വ്യക്തമായ നിലപാട് സ്വീകരിക്കുന്നു. ഭരണമാറ്റം ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യമാവാം, പക്ഷേ ഒരു ജനതയെ അവരുടെ മതത്തിന്റെ പേരിൽ വേട്ടയാടുന്നത് ആഗോള കുറ്റകൃത്യമാണ്. അന്നുണ്ടായ അതേ അഭയാർത്ഥി പ്രവാഹം ഇന്ത്യയുടെ അതിർത്തികളിൽ വീണ്ടും മുട്ടുന്നു.
ചരിത്രം നമ്മെ വീണ്ടും ഭയപ്പെടുത്തുകയാണ്. ഇതൊരു സ്വാഭാവിക പ്രക്ഷോഭം മാത്രമാണോ? അതിൽ ഇതിന് പിന്നിൽ ഗൂഢാലോചനകളുണ്ടോ? ഇന്ത്യയുടെ അയൽപ്പക്കത്ത് ഒരു അശാന്തിയുടെ കേന്ദ്രം സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നത് ആര്? പാകിസ്ഥാൻ ചാര സംഘടനയായ ISIയുടെയും ചില വിദേശ ശക്തികളുടെയും സാന്നിധ്യം ഈ പ്രക്ഷോഭങ്ങളിൽ നിഴലിക്കുന്നു. ഇന്ത്യയെ വളയാൻ അയൽരാജ്യങ്ങളെ അസ്ഥിരപ്പെടുത്തുക എന്ന തന്ത്രം ഇവിടെയും ആവർത്തിക്കപ്പെടുന്നു. അന്ന് 1971-ൽ ഇന്ത്യ ബംഗ്ലാദേശിനെ രക്ഷിച്ചു. ഇന്ന് ബംഗ്ലാദേശിനെ ആര് രക്ഷിക്കും? ബംഗ്ലാദേശ് ഒരു പാഠമാണ്. പാരമ്പര്യത്തെ മറക്കുന്ന, ചരിത്രത്തെ തള്ളിപ്പറയുന്ന ഒരു ജനതയ്ക്ക് സമാനമായി ജീവിക്കാൻ കഴിയില്ല എന്ന പാഠം. അന്ന് സംഭവിച്ചത് ഇന്ന് ആവർത്തിക്കുമ്പോൾ ഇന്ത്യ അത് നോക്കി നിൽക്കുന്നത് വെറുമൊരു അയൽവാസി എന്ന നിലയിലല്ല, മറിച്ച് സ്വന്തം സുരക്ഷയെ കൂടി കരുതിയാണ്. ചോര കൊണ്ട് എഴുതിയ ചരിത്രം കണ്ണീര് കൊണ്ട് കഴുകിക്കളയാൻ ബംഗ്ലാദേശിന് കഴിയില്ല. ചരിത്രത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ നാം കാണുന്ന സത്യം ഒന്നാണ്: ഭൂതകാലം നമ്മെ എപ്പോഴും പിന്തുടരും. കൂടുതൽ ശക്തമായ വാർത്തകളുമായി India First News വീണ്ടും വരും.